Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോട് ശ്രവിക്കുവാൻ ദൈവസ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ ഉപമകളിലൂടെയായിരുന്നു പ്രധാനമായും ജനത്തോട് സംഭാഷിച്ചിരുന്നത്. നാം സുവിശേഷ പുസ്തകങ്ങളാകുന്ന മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിത്യാദി പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞ മുപ്പത്തിയഞ്ചോളം ഉപമകളെ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. മുപ്പത്തിയഞ്ചോളം ഉപമകളിൽ ഏറ്റവും കൂടുതൽ ഉപമകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കോസ് സുവിശേഷത്തിലാണ്. കൃത്യമായ കണക്ക് പറയുകയാണ് എങ്കിൽ ലൂക്കോസ് സുവിശേഷത്തിൽ മാത്രം ഇരുപത്തിനാല് ഉപമകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉപമകളാൽ സമ്പുഷ്ടമായിരിക്കുന്ന ഒരു സുവിശേഷമായിട്ടാണ് ലൂക്കോസ് സുവിശേഷത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മറ്റു മൂന്ന് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒൻപതോളം ഉപമകൾ ലൂക്കോസ് സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസ് സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഉപമയാണ് ഇളയപുത്രൻ്റെ ഉപമ. നമുക്കെല്ലാവർക്കും വളരെ മനോഹരമായി അറിയാവുന്ന ഒരു ഉപമയാണ്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അതിലിളയവൻ അപ്പൻ്റെ അടുക്കൽ വന്ന്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരയണം എന്ന് പറഞ്ഞു. മകൻ്റെ ആവശ്യപ്രകാരം അപ്പൻ വസ്തുവിൽ പകുതി പകുത്തുകൊടുത്തു. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? അവൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. ഇങ്ങനെ ഇരിക്കെ ആ ദേശത്തിൽ കഠിനമായ ക്ഷാമം കടന്നു വന്നു. അവൻ്റെ ജീവിതത്തിലും ഒന്നിനു പുറകായി ഒന്നായി ചില ബുദ്ധിമുട്ടുകൾ കടന്നു വന്നു. ഇതേ തുടർന്ന് അവൻ ചെയ്തതെന്തെന്നറിയണ്ടേ? ദേശത്തിലെ പൗരന്മാരിൽ ഒരുവനിൽ ചെന്ന് ആശ്രയിച്ചു. അവർ അവനെ പന്നികളെ മേയ്ക്കുന്ന തൊഴിലിൽ ഏർപ്പെടുത്തി. ശ്രദ്ധിക്കണമേ, ദേശത്തിലെ പൗരന്മാരിൽ ഒരുവനിൽ ചെന്ന് ആശ്രയിച്ചിട്ടും പന്നികളെ മേയ്ക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിട്ടും അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെട്ടില്ല. ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാതെ വന്നപ്പോൾ പന്നികൾ ഭക്ഷിക്കുന്ന വാളവിര തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. എങ്കിൽ തന്നെയും അതുപോലും ആരും അവന് കൊടുത്തില്ല. ഇളയപുത്രൻ അപ്പൻ്റെ സാമിപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നറിയണ്ടേ? ഒന്നാമതായി അവൻ്റെ വിശുദ്ധ ജീവിതം അവന് നഷ്ടപ്പെട്ടു. വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു.
അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് രണ്ടാമതായി അപ്പനിൽ നിന്ന് ലഭിച്ച വസ്തു കൈമോശം വന്നു. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു, വസ്തു നാനാവിധമാക്കി കളഞ്ഞു. അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് മൂന്നാമതായി ഒന്നിനു പുറകായി ഒന്നായി ചില ബുദ്ധിമുട്ടുകൾ അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അപ്പൻ്റെ സാമീപ്യത്തിൽ ആയിരുന്നപ്പോൾ, അപ്പൻ്റെ സംരക്ഷണയിൽ ആയിരുന്നപ്പോൾ ഒന്നിനും ഒരു കുറവില്ലായിരുന്നു. എന്നാൽ അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയപ്പോൾ ഒന്നിനു പുറകായി ഒന്നായി ചില കുറവുകൾ അവൻ്റേതായ ജീവിതത്തിൽ കടന്നു വന്നു. അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് നാലാമതായി ദേശത്തിലെ പൗരന്മാരിൽ ഒരുവനിൽ ചെന്ന് ആശ്രയിക്കേണ്ടതായി വന്നു. അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് അഞ്ചാമതായി ഒരു യഹൂദന് നിക്ഷിപ്തമല്ലാതിരുന്ന തൊഴിലിൽ ഏർപ്പെടേണ്ടതായി വന്നു. അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് ആറാമതായി പന്നികൾ ഭക്ഷിക്കുന്ന വാളവരെ തിന്ന് വിശപ്പടക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക്, ഒരു ഗതികേടിലേക്ക് അവൻ്റെ ജീവിതം തരം താഴപ്പെട്ടു. ശ്രദ്ധിക്കണമേ, അപ്പൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയതിനെ തുടർന്ന് ഒന്നിനു പുറകായി ഒന്നായി ചില വേദനാജനകമാകുന്ന അനുഭവങ്ങൾ അവന് ഏറ്റുവാങ്ങേണ്ടതായി വന്നു. നാം വേർപാടിൽ തുടങ്ങി വിശുദ്ധിയിൽ അവസാനിക്കുന്ന വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ആരെല്ലാം കർത്താവിൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ടോ അവരെല്ലാം ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ ശിഷ്യന്മാരെ ഈരണ്ട് ഈരണ്ടായി സുവിശേഷ പ്രവർത്തനത്തിനായി അയക്കുമ്പോൾ അവരോട് ഇപ്രകാരം പറയുവാനിടയായി തീർന്നു: മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. അതിപ്രധാനമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒന്ന്, നാം മനുഷ്യരുടെ മുൻപിൽ കർത്താവിനെ ഏറ്റുപറയുവാൻ തയ്യാറായാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ കർത്താവ് നമ്മെ ഏറ്റുപറയും. മറിച്ച് നാം മനുഷ്യരുടെ മുൻപിൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ കർത്താവ് നമ്മെയും തള്ളിപ്പറയും. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ ഭക്ത ഒന്നിൻ്റെ പേരിലും കർത്താവിനെ തള്ളിപ്പറയുവാൻ പാടില്ല. നാം എന്തിൻ്റെയെങ്കിലും പേരിൽ കർത്താവിനെ തള്ളിപ്പറയുന്നു എങ്കിൽ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. നാം യേശുക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന യൂദയെക്കുറിച്ച് പഠിക്കുമ്പോൾ യൂദ മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി ചുംബിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. തുടർന്ന് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? അയ്യോ, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു എന്ന കുറ്റബോധത്താൽ കെട്ടിത്തൂങ്ങി ചാകുവാൻ ഇടയായിത്തീർന്നു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്ന് പറയപ്പെടുന്നത്, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ ഭക്ത ഒന്നിൻ്റെ പേരിലും കർത്താവിനെ തള്ളിപ്പറയുവാൻ പാടില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, നാം എന്തിൻ്റെയെങ്കിലും പേരിൽ കർത്താവിനെ തള്ളിപ്പറയുന്നുവെങ്കിൽ, കർത്താവിനെ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്നെ ഉപേക്ഷിക്കുന്നവൻ്റെ പേര് ഞാൻ മണ്ണിൽ എഴുതി വയ്ക്കും. മണ്ണിൽ എഴുതി വച്ചിരിക്കുന്ന പേര് എപ്പോൾ വേണമെങ്കിലും മാഞ്ഞു പോകാം. ദൈവത്തെ സേവിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ്റെ ഭക്തയുടെ പേര് മണ്ണിലല്ല എഴുതപ്പെടേണ്ടത്, മറിച്ച് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടണം. ഈ ദിവസങ്ങളിൽ എൻ്റെയും നിങ്ങളുടെയും പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നതിന് വേണ്ടി കർത്താവിനോട് പറ്റിയിരുന്നു കൊണ്ടുള്ള, കർത്താവിനോട് ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.